പയ്യന്നൂർ ഒളവറ പാലത്തിന് സമീപം റെയിൽവേ ഭൂമിയോട് ചേർന്ന് ചതുപ്പ് നികത്താൻ ശ്രമം. പ്രദേശത്തെ കണ്ടൽ മരങ്ങളും വ്യാപകമായി നശിപ്പിച്ചു. റവന്യൂ അധികൃതരെത്തി ചതുപ്പ് നികത്താനുള്ള നീക്കം തടഞ്ഞു.
പയ്യന്നൂർ ഒളവറ പാലത്തിന് സമീപം മേൽപ്പാലത്തിനും റെയിൽവേ ഭൂമിക്കും ഇടയിലുള്ള ഒരേക്കറോളം വരുന്ന ചതുപ്പ് നിലത്തെ കണ്ടൽക്കാടുകളാണ് സ്വകാര്യ വ്യക്തി വെട്ടി നശിപ്പിച്ചത്. ചതുപ്പിൽ മണ്ണിടാനുള്ള ശ്രമവും നടന്നു. ഏതാനും ലോഡ് മണ്ണ് ഇവിടെ നിക്ഷേപിച്ചിട്ടുമുണ്ട്. സംഭവമറിഞ്ഞ് സ്ഥലത്തെത്തിയ പയ്യന്നൂർ വില്ലേജ് ഓഫീസർ എം പ്രദീപൻ നിലം നികത്താനുള്ള നീക്കം തടഞ്ഞു. ഒരു ടിപ്പർ ലോറി പിടിച്ചെടുത്ത് പോലീസിന് കൈമാറുകയും ചെയ്തു. 6-ഉം 7-ഉം മീറ്റർ ഉയരത്തിൽ വളർന്നു നിൽക്കുന്ന പ്രായമേറിയ കണ്ടൽ മരങ്ങളാണ് വെട്ടി നശിപ്പിച്ചത്. ഒളവറ പുഴയോട് ചേർന്ന അതീവ പാരിസ്ഥിതിക പ്രാധാന്യമുള്ള ചതുപ്പുകളാണിത്. കണ്ടൽക്കാടുകളുടെ ശ്വസനവേരുകൾ ചതുപ്പിൽ തിങ്ങി നിൽക്കുന്നതും ദൃശ്യമാണ്.
ഇവിടെ പയ്യന്നൂർ ഈ റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപത്ത് റെയിൽവേ ലൈനിനോട് ചേർന്നുള്ള സ്ഥലമാണ്, കണ്ടൽ പ്രദേശമാണ്. അപ്പോൾ ഇത് നശിപ്പിക്കുന്നതായി പരാതി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ വന്നതാണ്. അപ്പോൾ ഏതാനും കണ്ടൽ മരങ്ങൾ ഇവിടെ വെട്ടിയിട്ടുണ്ട്. ഇത് വനം വകുപ്പാണ് ഈ കണ്ടൽ കാടിൻ്റെ സംരക്ഷണം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വനം വകുപ്പിന് നമ്മൾ റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. തഹസിൽദാർ മുഖാന്തരം റിപ്പോർട്ട് വനംവകുപ്പിന് ഇന്ന് തന്നെ കൈമാറും. ഇവിടെ നികത്താനുള്ള ശ്രമം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വരുന്ന വഴിക്ക് ഒരു വാഹനം ഉണ്ടായിരുന്നു. ആ വാഹനം ഞാൻ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അത് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിട്ടാണുള്ളത്. ഏതായാലും ശക്തമായ നടപടി വില്ലേജ് ഓഫീസറുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും.
പ്രശ്നത്തിൽ ഉചിതമായ നടപടി സ്വീകരിക്കുമെന്ന് വില്ലേജ് ഓഫീസർ നെറ്റ്വർക്ക് ന്യൂസിനോട് പറഞ്ഞു. Network news, Payyanur.